അപ്പോൾ നമുക്ക് ലെയറിങ് എപ്പോൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്? നമുക്ക് രണ്ട് സമയത്ത് ലെയർ ചെയ്യാൻ പറ്റും. ലെയറിങ് സത്യം പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായവും വിത്ത് എക്സ്പീരിയൻസ്, നമുക്ക് രണ്ട് സമയത്ത് ലെയർ ചെയ്താൽ രണ്ട് ഗുണങ്ങളാണ് കിട്ടുക. അത് ഒന്ന്, നമുക്ക് ഈ ജൂൺ സമയത്ത് അല്ലെങ്കിൽ ജൂൺ തുടങ്ങിയതിന് ശേഷം, അല്ലെ എപ്പോഴാണ് മഴ സ്റ്റാർട്ട് ചെയ്യുന്നത്, ചിലപ്പോൾ നമുക്ക് ഈ വർഷങ്ങളിൽ മെയ് പകുതി കഴിഞ്ഞപ്പോൾ തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തു, നമുക്കത് ജൂൺ നമ്മുടെ മൺസൂൺ ടൈമായിട്ട് കരുതാം. അത് കൂടാണ്ട് നമുക്ക് വേനൽക്കാലത്തും ലെയർ ചെയ്യാം, തെറ്റൊന്നുമില്ല. അപ്പം ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ലെയർ ചെയ്യുന്ന മരം, അതിപ്പം ഞാനിവിടെ ചൂസ് ചെയ്തേക്കുന്നത് നമ്മുടെ ദൽഹരി ചാമ്പയാണ്. അപ്പം ഈ പ്രായം ഒരു 5-6 മാസം പ്രായമുള്ള കൊമ്പുകളിലാണ് ആദ്യം ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, എനിക്ക് തോന്നിയ കാര്യമാണ്. നമ്മളെ എല്ലാവർക്കും മാവൊക്കെ അങ്ങനെയാണ്, മാവ് മൂത്ത കമ്പിൽ മാത്രമേ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് തോന്നിയ കാര്യമാണ്, ചാമ്പയിലും മൂത്ത കമ്പുകളിലാണ് ആദ്യം ഫ്ലവറിങ് വരുന്നത്. മനസ്സിലായി? അതായത് നമ്മുടെ ഡിസംബർ സമയം ആകുമ്പോൾ തന്നെ ആദ്യം ഫ്ലവർ വന്ന് തുടങ്ങുന്നത് മൂത്ത കമ്പുകളിലാണ്, ഫസ്റ്റ് മൂത്ത കമ്പുകളിൽ. അതിനുശേഷം വരുന്നത് അതിനുശേഷം വന്ന കമ്പുകളിലാണ് പിന്നെ പിന്നെ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ ഈ ജൂണിൽ കട്ട് ചെയ്ത, ജൂണിൽ ഒരു ലെയർ സ്റ്റാർട്ട് ചെയ്തു, അല്ലെ ജൂൺ മാസം നമ്മൾ ലെയറിങ് സ്റ്റാർട്ട് ചെയ്തു. ആ ലെയർ നമ്മുടെ കമ്പൊക്കെ ശരിയാക്കി, വേറെ തൊലിയൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ പ്രിപ്പയർ ചെയ്ത് മണ്ണൊക്കെ സെറ്റാക്കി വെച്ച് കെട്ടിവെച്ചു. അതൊരു 2 മാസം മിനിമം, ഒരു മാസം കൊണ്ട് വേര് വരും. പക്ഷെ നമ്മൾ 2 മാസമൊക്കെ വെയിറ്റ് ചെയ്താൽ കുറേ വേര് തിങ്ങും. ആ സമയത്ത് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ജൂണിൽ നമ്മൾ ലെയർ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോഴാണ് നമ്മൾ കമ്പ് കട്ട് ചെയ്യുന്നത്. അല്ല ഓഗസ്റ്റ് കഴിഞ്ഞ് ഒരു നവംബറിലേക്കൊക്കെ അടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ കൊമ്പ് കട്ട് ചെയ്ത് റീപ്ലാന്റ് അല്ല റീപ്പോർട്ട് ചെയ്ത് വെച്ചു. അപ്പം ആ കമ്പ് അവിടെ കഴിഞ്ഞ് കട്ടായിപ്പോയി. പിന്നെ അവിടെ നിന്ന് പുതിയ നാമ്പ് വന്നു. അപ്പോൾ പിന്നെ നമുക്ക് സെപ്റ്റംബറിൽ നമ്മൾ ഓഗസ്റ്റ് സെപ്റ്റംബർ സമയത്താണ് നമ്മൾ ഇനി ഇൻ കേസ് അപ്പം ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ സമയത്ത് നമ്മൾ റീപ്ലാന്റ് വെച്ചു. അപ്പം നമ്മുടെ ചാമ്പയുടെ കമ്പ് പോയി കഴിഞ്ഞു. ഇനി അവിടെ പുതിയ തളിര് വരുമ്പോൾ ഒരു ഏകദേശം ഒരു നമ്മൾ എന്താ കൂട്ടുക, ഒരു സെപ്റ്റംബർ ഒക്ടോബർ നവംബർ. അപ്പം ആ ഒരു കമ്പിൻ്റെ വളർച്ച ഡിസംബർ അല്ലെങ്കിൽ ജനുവരി സമയത്തേക്കാകുമ്പോൾ ആ കമ്പിൻ്റെ വളർച്ച 3 മാസം ഒക്കെ കാണുള്ളൂ. അത് ആ കറക്റ്റ് ഈ പറഞ്ഞ ടൈം പീരീഡാണ് ചെയ്തെങ്കിൽ മാത്രമാണ് ഒരു 3 മാസം ആ കമ്പിന് വളർച്ച ഉണ്ടാകുക. ആ കമ്പുകളിൽ ഫ്ലവറിങ് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഫ്ലവറിങ് ഉണ്ടാകാൻ സാധ്യത ഏത് ആ ഡിസംബർ സമയത്തേക്ക് ഫ്ലവറിങ് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ആ കമ്പിൽ എപ്പോഴാണ് ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിലൊക്കെ ആകുമ്പോഴായിരിക്കും അതിൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഏപ്രിൽ കഴിഞ്ഞാൽ മെയ് ആയി. മെയ് ആയി കഴിഞ്ഞ് ആ ചാമ്പ ഒന്ന് പഴുത്ത് വരാൻ വേണ്ടി ഒരു മാസത്തിന് മുകളിൽ സമയമെടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, ജൂണാവും, മഴക്കാലമാവും. അപ്പോൾ നമ്മുടെ ചാമ്പയ്ക്ക് മധുരം കുറയും, പുഴുക്കേട് വരാനുള്ള സാധ്യതയുണ്ട്, വിണ്ട് കീറുന്ന കേസുകളൊക്കെ കാണുന്നുണ്ട്. അതാണ് നമ്മൾ ജൂണിൽ അല്ലെങ്കിൽ ഈ സമയത്ത് ലെയർ സ്റ്റാർട്ട് ചെയ്താലുള്ള കുഴപ്പം. പക്ഷേ ഈ സമയത്ത് ലെയർ സ്റ്റാർട്ട് ചെയ്താൽ ഗുണമുണ്ട്. കാരണം മഴയായതുകൊണ്ട് ഹ്യൂമിഡിറ്റി നല്ലപോലെ എപ്പോഴും ഈർപ്പമുണ്ടാവും, വെയിലുണ്ടാവില്ല എന്ന കാരണത്താൽ നമുക്ക് വെക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ കമ്പിലും സക്സസ് റേറ്റ് കൂടുതലുണ്ടാവും, എല്ലാത്തിലും വേര് പിടിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. അല്ല അങ്ങനെ ഒരു ഗുണം നമ്മൾ ഈ സമയത്ത് ചെയ്താൽ നമുക്ക് ഒരുപാട്, അതായത് ഈ കൊമേഴ്ഷ്യലി ലെയർ ചെയ്യുന്ന ആൾക്കാർ ഈ സമയത്തായിരിക്കും ചെയ്യുന്നത്. കാരണം അവർക്ക് ഫ്രൂട്ട് കിട്ടണമെന്ന് നിർബന്ധമില്ല, അവർക്ക് വേണ്ട തൈകളാണ്, മാക്സിമം പ്രൊഡക്ഷൻ ഉണ്ടാക്കണം, അതാണ് അവരുടെ ഉദ്ദേശം. അതുകൊണ്ട് അവർ ഈ ജൂൺ സമയങ്ങളിൽ അല്ലെങ്കിൽ മഴക്കാലമാണ് അല്ലെങ്കിൽ നമ്മുടെ മൺസൂൺ കാലമാണ് അവർ ചൂസ് ചെയ്യാറുള്ളൂ. അതാണ് നമ്മൾ ഈ ജൂണിൽ ചെയ്താലുള്ളൊരു ഗുണവും ഈ പറഞ്ഞ പോലെ കുഴപ്പങ്ങളും. നമ്മൾ ഫ്ലവറിങ് നമുക്ക് വേണ്ട സമയത്ത് കിട്ടാറില്ല, കാരണം കമ്പിന് പ്രായമില്ലാത്തതുകൊണ്ടാണ്. അതാണ് എൻ്റെ ഒരു കാര്യമുള്ളത്. ഇനി നമ്മൾ ലെയർ സ്റ്റാർട്ട് ചെയ്യുന്നത് സമ്മർ, അതായത് വേനൽക്കാലത്തിൻ്റെ സമയത്ത് ഞാൻ ചെയ്തേക്കുന്ന മെത്തേഡ് അതാണ്. ഞാൻ ഒരു ഏപ്രിൽ അല്ലെങ്കിൽ മാർച്ച് പകുതിയൊക്കെ ആയപ്പോൾ ഞാൻ ഇത് ലെയർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴൊരു കുഴപ്പം, വെയിൽ കൂടുതലുള്ള സമയത്ത് നമ്മൾ ഇതിന് മാക്സിമം കെയർ കൊടുക്കണം. അത്യാവശ്യം നനവ് ഉണ്ടാക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് പൊതിയാം. ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചക്ഷൻ സിറിഞ്ച് കൊണ്ട് വെള്ളം അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം എന്ന കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്യണമെന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയം കണ്ടോ, ജൂൺ ആകുമ്പോൾ നമുക്കത് വേര് വന്ന്, അല്ലെ ഇതിനു മുമ്പ് വേര് വന്നു, ഞാൻ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നേ ഉള്ളൂ ഒരു മഴ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ജൂൺ ആയപ്പോൾ അല്ല മെയ് പകുതി ആയപ്പോൾ നമുക്കെന്ത് വേര് വന്നു. അപ്പോൾ നമുക്ക് എന്താ ഗുണം, നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അവിടെ പുതിയ തളിര് വരും, പുതിയ ശിഖരങ്ങൾ പൊട്ടിമുളയ്ക്കും, പുതിയ ശിഖരങ്ങൾ വന്നു. അപ്പോൾ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ ശിഖരങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഡിസംബർ സമയമാകുമ്പം അതിന് ആവശ്യത്തിൽ കൂടുതൽ പ്രായമായിട്ടുണ്ടാകും. അതായത് ഒരു 6 മാസം ഒക്കെ പ്രായമായി, മനസ്സിലായി. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ജൂൺ പകുതി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്കിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പുകൾക്ക് പ്രായമാവും. ഏതാണ് ഡിസംബർ ജനുവരി സമയത്ത് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രായം കമ്പുകൾക്കാവും. അപ്പോൾ നമുക്കെന്താ, മഴ സീസൺ മുമ്പ് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ചാമ്പ കിട്ടിത്തുടങ്ങും. ഞാൻ ചാമ്പയുടെ കാര്യമാണ് പറയുന്നത്, ചാമ്പ കിട്ടിത്തുടങ്ങും. അതാണ് എൻ്റെ ഒരു ഐഡിയ, എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് അപ്പം നമുക്കെന്താ ഗുണം, നമുക്ക് തൈയും ആവും, പ്രൂണിങ്ങും നടക്കും, പ്ലസ് നമുക്ക് അടുത്ത സീസണിലേക്കുള്ള ഫ്രൂട്ടിങ്ങിനായിട്ട് നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം പ്ലാന്റ്. നമുക്ക് വീട്ടിലൊക്കെ കൊമേഴ്ഷ്യൽ അല്ലാതെ ജസ്റ്റ് അതായത് തൈ കൊമേഴ്ഷ്യൽ ചെയ്യാത്ത ആൾക്കാർ ഏതായാലും എല്ലാ മാസവും അല്ല സോറി എല്ലാ സീസണിലും നമ്മൾ ചാമ്പയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഫ്ലവർ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യണം. അപ്പോൾ പ്രൂൺ ചെയ്യുന്നതിന് പകരം നമ്മളതൊരു പ്രൊഡക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ലെയറിങ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് തൈയും ആവും, നമ്മൾ സുഹൃത്തുക്കൾക്ക്, വീട്ടുകാർക്ക്, അയൽവാസികൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. പകരം നമ്മുടെ ചെടി പ്രൂണിങ്ങും കഴിഞ്ഞു, നമുക്ക് പുതിയ ശിഖരങ്ങളിലേക്കുള്ള സ്റ്റാർട്ടിങ്ങും കിട്ടും. ഇതാണ് നമ്മൾ സമ്മർ ടൈമിൽ അല്ലെങ്കിൽ ഒരു മാർച്ച് മാസമൊക്കെ ലെയർ ചെയ്താലുള്ള ഗുണം. കുറച്ച് കെയർ കൂടുതൽ കൊടുക്കണം. നമ്മൾ എല്ലാവരും വീട്ടിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊമേഴ്ഷ്യൽ ആവശ്യമല്ലല്ലോ, നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫ്രൂട്ടും കിട്ടും, പ്ലസ് നമുക്കൊരു തൈയും കിട്ടും. അതാണ് സമ്മർ ടൈമിൽ നമ്മൾ ലെയർ ചെയ്തുള്ള ഗുണങ്ങളിലൊന്ന്. ആ ഗുണങ്ങളിലൊന്നെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, അത് തന്നെ ഗുണങ്ങളിലൊന്ന്. നമുക്ക് ഗുണങ്ങൾ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് വെച്ചിട്ട് പറയാം. ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ പ്രായമാകുമ്പോൾ നമുക്ക് ജനുവരി സമയത്ത് ഫ്രൂട്ട് കിട്ടും, പ്രൂണിങ് നടക്കും, ഓക്കെ, ചെടിയൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കും. അതാണ് ഈ രണ്ട് സമയത്തും ലെയർ ചെയ്തുള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും വ്യത്യാസമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും പറയാം. കാരണം ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണല്ലോ, എല്ലാവർക്കും പറയാം. ഇത് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ പറഞ്ഞത്.